കണ്ണൂരിന് ഫുട്ബോളിന്റെ പുതുവസന്തം തീർത്തെത്തിയ കേരള സൂപ്പർ ലീഗിൽ സ്വന്തം കാണികൾക്ക് മുന്നിൽ ഒറ്റ ജയവുമില്ലാതെ കണ്ണൂർ വാരിയേഴ്സ് മടങ്ങി. കാലിക്കറ്റ് എഫ്സിയോടാണ് കണ്ണൂർ വാരിയേഴ്സ് 1-നെതിരെ 2 ഗോളുകൾക്ക് പരാജയപ്പെട്ടത്. തോൽവി കണ്ണൂരിന്റെ സെമി സാധ്യതയ്ക്കും മങ്ങലേൽപ്പിച്ചു.
അക്ഷരാർത്ഥത്തിൽ ഫ്രൈഡേ ആയിരുന്നു കോഴിക്കോടിന്. ആർത്തുവിളിച്ച് വിജയം കൊതിച്ച ആരാധകരെ നിരാശരാക്കി കണ്ണൂർ വാരിയേഴ്സ് 5 ഹോം ഗ്രൗണ്ട് മത്സരങ്ങളും പൂർത്തിയാക്കി. അതും ഒരു ജയം പോലും ഇല്ലാതെ. സൂപ്പർ ലീഗ് കേരള ഫുട്ബോളിൽ 1-നെതിരെ 2 ഗോളുകൾക്കാണ് കണ്ണൂർ കോഴിക്കോട് എഫ്സിയോട് പരാജയപ്പെട്ടത്.
കാലിക്കറ്റിന്റെ ഭാഗത്ത് നല്ലൊരു ക്രോസ്. എന്താണോ നമ്മൾ പ്രതീക്ഷിച്ചത് അത് തന്നെ സംഭവിക്കുകയാണ്. സെബാസ്റ്റ്യൻ റിങ്കോൺ ഞെട്ടിക്കൽ ബിരിയാണി പോലെ ഒരു ഞെട്ടിക്കൽ ഗോൾ ഫ്രം കാലിക്കറ്റ്. ബുവാസോ, ബുവാസോ, and 2-0. What a game for Calicut! What a goal for Calicut! Make it 3. Adrian Sardinero. Adrian! It's Kannur Warriors. കളിയുടെ 73-ാമത്തെ മിനിറ്റിൽ കാത്തിരിപ്പിനൊടുവിൽ കണ്ണൂർ വാറിയേഴ്സ് ഒരു പെനാൾട്ടി കിക്കിലൂടെ തങ്ങളുടെ ആദ്യ ഗോൾ നേടുകയാണ്.
കണ്ണൂരിന്റെ ആശ്വാസ ഗോൾ പെനാൾട്ടിയിലൂടെയായിരുന്നു. കണ്ണൂർ വാരിയേഴ്സിന്റെ ആരാധക പടക്കുമേൽ എണ്ണം കൊണ്ട് ചെറുതാണെങ്കിലും കാലിക്കറ്റ് ബീക്കൺസിന്റെ ആരവം ആധിപത്യം നേടുന്നതും കണ്ണൂർ ജവഹർ സ്റ്റേഡിയം സാക്ഷ്യം വഹിച്ചു. 1.5 പതിറ്റാണ്ടിന് ശേഷമാണ് ജവഹർ സ്റ്റേഡിയം പ്രൊഫഷണൽ ഫുട്ബോൾ മാമാങ്കത്തിന് വേദിയായത്. ഫുട്ബോൾ ആരാധകർക്ക് ഇത് നല്ല വിരുന്നുമായി. പക്ഷേ ജവഹർ സ്റ്റേഡിയത്തിൽ ഒറ്റ ജയം പോലും നേടാൻ കഴിയാത്തത് വാരിയേഴ്സിന് ദുരന്തവുമായി. ഇനി സെമിയിൽ കടക്കാൻ വാരിയേഴ്സിന് മുന്നിൽ അത്ഭുതങ്ങൾ സംഭവിക്കണം. മലപ്പുറമാണ് കണ്ണൂരിന് ഏറ്റവും വലിയ ഭീഷണി. മലപ്പുറത്തിന്റെ ദയനീയ തോൽവിയും അടുത്ത കളിയിൽ വാരിയേഴ്സിന്റെ വൻ വിജയവും ഒക്കെ സംഭവിച്ചാലാണ് ഇനി സെമി സാധ്യത തുറക്കുക. കളിക്കളത്തിൽ ദുരന്തമായെങ്കിലും കണ്ണൂരിന്റെ മനം കവർന്നാണ് വാരിയേഴ്സ് മടങ്ങുന്നത്. പച്ചവിരിച്ചു നിന്ന ആ സ്റ്റേഡിയം കാണുന്നത് തന്നെ ഫുട്ബോൾ ആരാധകർക്ക് കുളിർമയേകുന്ന കാഴ്ചയായിരുന്നു. ഓരോ മത്സരത്തിലും 10,000-ത്തിലധികം കാണികൾ എത്തി. ഏത് ടൂർണമെന്റും കണ്ണൂരിൽ വിജയിക്കുമെന്നതിന്റെ സൂചനയുമായി ഇത്. സന്തോഷ് ട്രോഫിയും ISLും അടക്കം വമ്പൻ ടൂർണമെന്റുകളും കണ്ണൂരിലേക്ക് വരുന്നത് കാത്തിരിക്കുകയാണ് ആരാധകർ. മനോജ് മയ്യിൽ, kannurvision.